വിദ്യാഭ്യാസ മന്ത്രിയെ ഒരു കാര്യം അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് തൃശൂർ ചേർപ്പിലുള്ള ഗവൺമെന്റ് JBS സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരുമെല്ലാം. കഴിഞ്ഞ 45 ദിവസത്തിലധികമായി ഈ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുകയാണ്. സ്കൂളിൻ്റെ പ്രവർത്തനത്തെ വളരെയധികം കാര്യമായി തന്നെ ഈ ക്യാമ്പുകൾ ബാധിച്ചിട്ടുണ്ട്. ആകെയുള്ള ക്ലാസ് റൂമുകളിൽ ചുരുക്കം എണ്ണത്തിൽ മാത്രമാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇരുന്ന് പഠിക്കാൻ കഴിയുന്നത്. കൃത്യമായി ഇരുന്ന് പഠിക്കാനുള്ള ക്ലാസ് റൂമുകൾ ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഒരു പരാതി. അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന തൃശൂർ പടിഞ്ഞാട്ടുമുറി ഗവൺമെന്റ് JB സ്കൂളിൽ 6 ക്ലാസ് റൂമുകളാണ് ഉള്ളത്. അതിൽ 4ലും ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നു. ജൂൺ ആദ്യവാരം മുതൽ ഒരു മാസത്തോളം സ്കൂൾ പ്രവർത്തിച്ചിരുന്നില്ല. രക്ഷിതാക്കൾ സമ്മർദ്ദം ചെലുത്തിയതോടെയാണ് ജൂലൈ മാസം സ്കൂൾ പ്രവർത്തിച്ചു തുടങ്ങിയത്. സ്റ്റാഫ് റൂമിലെ സാധനങ്ങളെല്ലാം ഒരു വശത്തേക്ക് മാറ്റി അതിനകത്താണ് ഒരു ക്ലാസ് റൂം പ്രവർത്തിക്കുന്നത്. ഒരു ഗോഡൌണിന് സമാനമായ അന്തരീക്ഷം. സ്കൂളിലെ മൾട്ടിമീഡിയ ക്ലാസ് റൂമിലും ലൈബ്രറിയിലുമായാണ് 4ാം ക്ലാസ്സിലെയും 5ാം ക്ലാസ്സിലെയും കുട്ടികൾ ഇരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് 5ാം ക്ലാസ്സിലാണ്. തൊട്ട് മുൻപിലാണ് 4ാം ക്ലാസ് ഉള്ളത്. ഈ രണ്ട് ക്ലാസ് റൂമുകൾ തമ്മിലുള്ളൊരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഈ ബെഞ്ചുകൾ മാത്രമാണ്. ഇതാണ് സ്കൂളിലെ ഇപ്പോഴത്തെ അവസ്ഥ. 4ഉം 5ഉം ക്ലാസ്സുകൾ ഒരു വലിയ ഹാളിൽ, ഒരു മറ പോലുമില്ലാത്ത ഇടത്ത് 2 ക്ലാസ് റൂമുകൾ. 3ാം ക്ലാസ്സുകാർ പഠിക്കുന്ന ക്ലാസ്സാണ് ഇത്. ഇത് മുൻപ് സ്റ്റാഫ് റൂമായിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഒരു ഭാഗത്ത് പാത്രങ്ങളും പുസ്തകങ്ങളും ഒക്കെ തന്നെ അടക്കി വെച്ചിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ അവിടെ കസാരകളും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിനുള്ളിൽ എങ്ങനെ കുട്ടികൾ ഇരുന്ന് പഠിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇത്തരമൊരു സാഹചര്യത്തിലാണോ നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടത്?
അപ്പോൾ അവർക്ക് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, കളിക്കാൻ വിടുന്നില്ല. പിന്നെ ആകെ ഒരു 9 ദിവസം മാത്രമേ നമുക്കിവിടെ ജൂൺ തൊട്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ ക്യാമ്പ് വന്നിട്ട് സാധാരണ എല്ലാ വർഷവും രണ്ടാഴ്ചയൊക്കെ ഉണ്ടാവാറുണ്ട്, നമ്മൾ സഹകരിക്കാറുണ്ട്. പക്ഷെ രണ്ടാഴ്ച വിട്ടിപ്പോൾ 2 മാസമാവും 11-ാം തീയതിക്ക്.
കഴിഞ്ഞ വർഷത്തെ സാഹചര്യത്തിൽ നിന്ന് ഭയങ്കര വ്യത്യാസമാണ്. അവർക്ക് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂള് ഉണ്ടോ ഇല്ലേ എന്നുള്ള, അതായത് പോകണോ വേണ്ടേ എന്നൊരു ചിന്തയാണ്. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോലും സ്കൂളിൽ വരാതിരിക്കാൻ അവർക്ക് ഇഷ്ടമുണ്ടായില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടിലടയ്ക്കപ്പെട്ട അവസ്ഥയിലാണ് അവരുടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കുട്ടികളെ സ്കൂളിൽ വിട്ടാലും അവർക്ക് മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ഇത്രയും ദിവസമായിട്ട് ക്യാമ്പ് മറ്റൊരു ഇതിലേക്ക് മാറ്റാൻ പഞ്ചായത്തായാലും മറ്റധികാരികളായാലും ശ്രമിക്കണില്ല.
പലരും കുട്ടികളെ TC വാങ്ങി സ്കൂൾ മാറ്റാനുള്ള ഒരുക്കത്തിലാണ്. ദുരിതാശ്വാസ ക്യാമ്പിന് ആവശ്യമായ വൈദ്യുതി ലൈൻ സ്കൂളിന്റെ ഗ്രൗണ്ടിന് മുകളിലൂടെയാണ് വലിച്ചിരിക്കുന്നത്. തെരുവ് നായ്ക്കളും കോമ്പൗണ്ടിനകത്തിപ്പോൾ സ്ഥിരമാണ്.
ഇങ്ങനെ കൊല്ലം കൊല്ലം ക്യാമ്പായിട്ട് ഇങ്ങനെ പോകുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുട്ടികളെ TC മേടിച്ച് കൊണ്ടുപോകാൻ നിൽക്കുന്നത്. കാലങ്ങളായിട്ട് മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് ക്യാമ്പ് വെക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നില്ല.
ക്യാമ്പിൽ എന്തെല്ലാം കുറവുകളുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടെങ്കിലും സ്കൂളിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഈ ക്യാമ്പിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ നോക്കാനായിട്ട് ആരും ഇതുവരെ എത്തിയിട്ടില്ല. കാരണം ഞങ്ങൾ PTA-കാരായ കാരണം ഈ സ്കൂളായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. ഇതുവരെ ആരും വന്നിട്ടില്ല.
ചേർപ്പ് പഞ്ചായത്തിന് കീഴിൽ സ്കൂളിനടുത്ത് തന്നെ ദുരിതബാധിതരെ പാർപ്പിക്കാൻ കഴിയുന്ന ഇടങ്ങളുണ്ട്. പക്ഷേ പഞ്ചായത്തും റവന്യൂ വകുപ്പും പരസ്പരം പഴിചാരി ഒന്നും ചെയ്യാതിരിക്കുകയാണ്. കളക്ടർക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും ഒരു നടപടിയുമില്ല. ദുരിതബാധിതർക്ക് എതിരല്ല ഇവിടെ ആരും. പക്ഷേ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കണം, കളിക്കണം, മാനസികമായി സ്കൂളിനോട് അടുപ്പമുണ്ടാകണം. അതാണ് രക്ഷിതാക്കൾ പറയുന്നത്. നിവൃത്തികേട് കൊണ്ടാണ് ഈ ക്യാമ്പിൽ ആളുകൾ താമസിക്കുന്നത്. പക്ഷേ അത് ഈ സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇവരെ കൃത്യമായ ഒരു സ്ഥലത്തേക്ക് പുനരധിവസിപ്പിച്ച് സ്കൂളിൻ്റെ പഠനം അത് പഴയ പോലെ ആക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇവിടുത്തെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം തന്നെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനുവേണ്ടിയുള്ള നടപടികളാണ് ഇവിടെ വേണ്ടത്. സുജീ പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.